ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നലെ തന്നെ ബാക്കി നോക്കാം. ഗാന്ധിയൻ പഠനത്തിൽ നമ്മൾ ഇന്നലെ ഏതുവരെ നോക്കി?
ഗാന്ധി.
ഗാന്ധി ഇർവിൻ. എന്നാണ് ഗാന്ധി ഇർവിൻ ഉടമ്പടി?
1931.
31. അപ്പൊ ഇനി അതിന്റെ ബാക്കിയായിട്ട് നമ്മൾ എന്താണ് പറയുന്നത്? വട്ടമേശ സമ്മേളനങ്ങളാണ്. ഏതെന്നൊക്കെയാണ് നടന്നത്?
30, 31, 32.
31, 32. അപ്പൊ നോക്കിയോ, ഒന്നാം വട്ടമേശ സമ്മേളനം നടന്നത് എന്നാണ്? 30 നവംബറിലാണ്. നവംബർ എവിടെയാണെന്ന് അറിയാമോ? ലണ്ടനിലാണ്. ഫിലാഡൽഫിയയിൽ നടന്നത് എന്താണ്?
കോണ്ടിനെന്റൽ.
അത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. ഓക്കെ, അപ്പൊ നോക്കിയോ, 1930 നവംബറിൽ ലണ്ടനിലാണ് ഒന്നാം വട്ടമേശ സമ്മേളനം നടക്കുന്നത്. രണ്ടാം വട്ടമേശ സമ്മേളനം ഏത് വർഷം?
31.
31. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനമാണ് ഏത്? രണ്ടാം വട്ടമേശ സമ്മേളനം. ഇനി ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്ത മറ്റ് ഇന്ത്യൻ നേതാക്കൾ നമ്മൾ ഇന്നലെ പറഞ്ഞല്ലേ? ഈ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പങ്കെടുക്കാന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിൽ പങ്കെടുത്ത പ്രധാനപ്പെട്ട ഇന്ത്യൻ നേതാക്കളാണ് നോക്കുന്നത്. ഒന്ന് മദൻ മോഹൻ മാളവ്യ. ആരാണ്?
മദൻ മോഹൻ
മാളവ്യ, Muhammad Iqbal, Sarojini Naidu, GD. Birla, doctor BR. Ambedkar. അപ്പൊ ആരൊക്കെയാണ്? Madan Mohan Malaviya, Muhammad Iqbal, Sarojini Naidu, GD. Birla, doctor BR. Ambedkar. അധസ്ഥിത വിഭാഗങ്ങൾക്ക് പ്രത്യേക സമ്മതിദാന അവകാശം വേണമെന്ന് വാദിച്ച ആൾ ഇതിൽ ആരായിരിക്കും അധസ്ഥിത വിഭാഗത്തിന് വേണ്ടി വാദിക്കുന്ന? BR. Ambedkar. അപ്പൊ അധസ്ഥിത വിഭാഗത്തിന് പ്രത്യേക സമ്മതിദാനം വേണമെന്ന് വാദിച്ച ആളാണ് ആര്? Doctor BR. Ambedkar. പ്രത്യേക സമ്മതിദാന അവകാശം ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയമായിരുന്നു. മുന്നേ മൂന്നാം വട്ടമേശ സമ്മേളനം ഏത് വർഷമാണ്?
31.
2 നവംബർ ആണ്. 30 നവംബർ, 31, 32 നവംബർ. ഇന്ത്യയിലെ ഭാവി ഭരണഘടനയെ പറ്റി ഒരു രൂപരേഖ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ തയ്യാറാക്കി. ഒരു ധവളപത്രമായി പ്രസിദ്ധീകരിച്ച ഈ രൂപരേഖ പിന്നീട് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായി മാറി. ഓക്കെ, അപ്പൊ ഈ എന്താണ് ഇന്ത്യയിലെ ഒരു ഭാവി ഭരണഘടനയെ കുറിച്ച് എന്ത് ചെയ്തു? ഒരു രൂപരേഖ തയ്യാറാക്കി. അത് ഈ മൂന്നാം വട്ടമേശ സമ്മേളനത്തിലാണ്. ഇത് എന്ത് ചെയ്തു? ഒരു ധവളപത്രമായിട്ട് പ്രസിദ്ധീകരിക്കുകയും ഇത് പിന്നീട് 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന് ആധാരമായിട്ട് മാറുകയും ചെയ്തു. ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾക്ക് സ്വയംഭരണ അവകാശം നൽകിയ നിയമമാണ് ഏത്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. അപ്പൊ ഇന്ത്യൻ നാട്ടുരാജ്യങ്ങൾക്ക് സ്വയംഭരണാധികാരം നൽകിയ നിയമം ഏതാണ്? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, ഓക്കെ, വട്ടമേശ സമ്മേളനങ്ങൾ കിട്ടിയല്ലോ അല്ലേ? അതിനകത്ത് വേറെ വലുതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല. നമുക്ക് 3 വർഷം പഠിക്കുക, പിന്നെ ആരൊക്കെയാണ് ഇന്ത്യൻ നേതാക്കൾ എന്നുള്ളത് ഓർത്തിരിക്കാം. അടുത്ത കമ്മ്യൂണൽ അവാർഡാണ്. എന്താണ് കമ്മ്യൂണൽ അവാർഡ്? കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്?
റാംസേ.
മക്ഡൊണാൾഡ്. ആരാണ്? Ramsay MacDonald. അപ്പൊ കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് മക്ഡൊണാൾഡ്.
റാംസേ
വർഷം അറിയാമോ?
32.
32-ലാണ് കേട്ടോ. അപ്പൊ നോക്കിയോ, രണ്ടാം വട്ടമേശ സമ്മേളനത്തിന്റെ പരാജയത്തെ തുടർന്ന് 1932 ഓഗസ്റ്റ് 6-ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസെ മക്ഡൊണാൾഡ് സാമുദായിക പ്രാതിനിധ്യം പ്രഖ്യാപിച്ചു. ഇതിനെയാണ് എന്തെന്നറിയപ്പെടുന്നത്? കമ്മ്യൂണൽ അവാർഡ് എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നോക്കിയോ, രണ്ടാം വട്ടമേശ സമ്മേളനം ആക്ച്വലി എപ്പോഴാണ് നടക്കുന്നത്?
31-ലാണ്. പക്ഷെ ലാസ്റ്റ് നവംബറിലല്ലേ നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ രണ്ടാം വട്ടമേശ സമ്മേളനം പരാജയപ്പെടുന്നതിനെ തുടർന്ന് എന്ന് 32-ലാണ് സംഭവം നടക്കുന്നത് കേട്ടോ. 32 ഓഗസ്റ്റ് 6 എന്നാണ്. 32
32
32 ഓഗസ്റ്റ് 6.
ഓഗസ്റ്റ് 6-നാണ് ആര്?
6.
ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസേ മക്ഡൊണാൾഡ് ഒരു സാമുദായിക പ്രാതിനിധ്യമാണ് പ്രഖ്യാപിച്ചത്.
റാംസെ മക്ഡൊണാൾഡ്
ഈ സാമുദായിക പ്രാതിനിധ്യമാണ് പിന്നീട് എന്തായിട്ട് അറിയപ്പെടുന്നത്? കമ്മ്യൂണൽ അവാർഡായിട്ട് അറിയപ്പെടുന്നത്.
കമ്മ്യൂണൽ അവാർഡ്
ഇനി ഈ കമ്മ്യൂണൽ അവാർഡിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളെന്നാണ് നോക്കുന്നത്. മുസ്ലിങ്ങൾക്ക് നിയമസഭകളിൽ ഉള്ളത് കൂടാതെ പ്രത്യേക സമ്മതിദാന അവകാശം അനുവദിക്കുക. മുസ്ലിങ്ങൾക്ക് നിയമസഭകളിലുള്ളത് കൂടാതെ പ്രത്യേക സമ്മതിദാന അവകാശം അനുവദിക്കുക. മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഉണ്ടായിരിക്കണം. കൂടാതെ കേന്ദ്രത്തിലും പ്രാദേശിക നിയമനിർമ്മാണ സഭകളിലും നിശ്ചിത ശതമാനം അംഗത്വം അനുവദിക്കണം. അപ്പോൾ ഒന്ന് പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് നിയമസഭകളിലുള്ളത് കൂടാതെ പ്രത്യേക സമ്മതിദാന അവകാശം കിട്ടും. അതുപോലെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഉണ്ടായിരിക്കണം. കൂടാതെ നിയോജക മണ്ഡലങ്ങൾ മാത്രമല്ല, കേന്ദ്രത്തിലും പ്രാദേശിക നിയമനിർമ്മാണ സഭകളിലും നിശ്ചിത ശതമാനം അംഗത്വം അനുവദിക്കും.
അനുവദിക്കും.
ഒന്നും കൂടിയുണ്ട്, പിന്നോക്ക വിഭാഗങ്ങൾക്ക് 71 സീറ്റ് അനുവദിക്കുക. പിന്നോക്ക വിഭാഗങ്ങൾക്ക് 71 സീറ്റ് അനുവദിക്കുക.
71 സീറ്റ്
ഇതൊക്കെയായിരുന്നു എന്തിലുണ്ടായിരുന്നത്?
കമ്മ്യൂണൽ
കമ്മ്യൂണൽ അവാർഡിൽ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ആരാണ്?
മക്ഡൊണാൾഡ്.
റാംസേ മക്ഡൊണാൾഡ്. ആരായിരുന്നു? ബ്രിട്ടീഷ് പ്രധാനമന്ത്രി.
അവിടുത്തെ പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി.
ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്നാണ്?
1938
32 ഓഗസ്റ്റ് 6.
1938 ഓഗസ്റ്റ് 6.
ഓഗസ്റ്റ് 6.
ഓഗസ്റ്റ് 6. ഇനി അടുത്ത് പൂനെ പാക്ട്, പൂനെ കരാർ കേട്ടിട്ടുണ്ടോ? ഏത് വർഷം തന്നെയാണ്?
32.
32.
32. പൂനെ കരാർ എന്നാണ്?
32.
32.
32.
പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ മണ്ഡലങ്ങൾ ഇല്ലാതാവുകയും അവർക്ക് പൊതു നിയോജക മണ്ഡലങ്ങളിൽ ഇരട്ടി സീറ്റുകൾ സംവരണം ചെയ്ത് നൽകുകയും ചെയ്ത ഉടമ്പടിയാണ് പൂനെ കരാർ. അപ്പൊ പൂനെ കരാർ എന്താണ്? പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ മണ്ഡലങ്ങൾ എന്ത് ചെയ്തു? ഇല്ലാതായി.
ഇല്ലാതാക്കി.
ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഏത്? കമ്മ്യൂണൽ അവാർഡ് എന്ത് ചെയ്തു?
കമ്മ്യൂണൽ അവാർഡ് സംവരണം കൊണ്ടുവന്നു.
ഇവർക്ക് വേണ്ടി സംവരണ മണ്ഡലം കൊടുത്തു. പക്ഷേ പൂനെ പാക്റ്റിൽ എന്ത് സംഭവിച്ചു? പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ മണ്ഡലങ്ങൾ ഇല്ലാതാവുകയും അവർക്ക് പൊതു നിയോജക മണ്ഡലങ്ങളിൽ ഇരട്ടി സീറ്റുകൾ സംവരണം ചെയ്ത് നൽകുകയും ചെയ്ത ഉടമ്പടിയാണ് പൂനെ കരാർ. സംവരണ മണ്ഡലങ്ങൾ ഇല്ലാതാവുകയും അവർക്ക് പൊതു നിയോജക മണ്ഡലങ്ങൾ ഇരട്ടി സീറ്റ് സംവരണം ചെയ്ത് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അതാണ് പൂനെ കരാർ.
ഓപ്പോസിറ്റ് അല്ലേ ഇപ്പൊ?
കമ്മ്യൂണൽ അവാർഡിനെ ഗാന്ധിജി ശക്തമായി എതിർത്തു. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി യെർവാദ ജയിലിൽ. അപ്പോൾ ഗാന്ധിജി ആ സമയത്ത് എവിടെയാണ്? യെർവാദ ജയിലിലാണ്.
എർവാദ ജയിലില്
ഓ മനസ്സിലായി, ഓക്കെ. അപ്പോൾ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി യെർവാദ ജയിലിൽ മരണം വരെ എന്ത് ചെയ്തു? നിരാഹാര സമരം ഇരിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പൂനെ കരാർ ഒപ്പുവെച്ചതോടെ കമ്മ്യൂണൽ അവാർഡ് എന്ത് ചെയ്തു?
നിർത്തലാക്കി,
പിൻവലിച്ചു. പൂനെ കരാറിൽ ഒപ്പുവെച്ചപ്പോഴത്തേക്ക് കമ്മ്യൂണൽ അവാർഡ് പിൻവലിച്ചു.
പിൻവലിച്ചു.
ഈ പൂനെ കരാറിൽ നമ്മൾ കമ്മ്യൂണൽ അവാർഡിലെ വ്യവസ്ഥകൾ ഓർമ്മയുണ്ടല്ലോ? മുസ്ലിങ്ങൾക്ക് ഉള്ള മറ്റേ നിയോജക മണ്ഡലങ്ങളും പിന്നെ വോട്ട് ഇത് നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, പിന്നെ 71 സീറ്റ് സംവരണം ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഓ, അത് തന്നെ.
ഇനി എന്താണ് ഈ പൂനെ കരാറിൽ ഉണ്ടായിരുന്നതെന്ന് ചോദിച്ചാൽ പൊതുമണ്ഡലങ്ങൾ തുടരും. പൊതുമണ്ഡലങ്ങൾ എങ്ങനെയായിരുന്നോ അത് അതുപോലെ തന്നെ തുടരും. ഇനി നേരത്തെ നമ്മൾ പിന്നോക്ക വിഭാഗം 71 സീറ്റല്ലേ, ആ 71-ന് പകരം 148 സീറ്റുകൾ അധസ്ഥിതർക്ക് വേണ്ടി നീട്ടിവെക്കും. 71-ന് പകരം 148 സീറ്റ് അധസ്ഥിതർക്ക് വേണ്ടി മാറ്റിവെക്കും.
71-ന് പകരം 148 സീറ്റുകൾ അത്
ഹരിജനങ്ങൾക്ക് കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ 20% സീറ്റ് സംവരണം. ഹരിജനങ്ങൾക്ക് കേന്ദ്ര നിയമനിർമ്മാണ സഭയിൽ 20% സീറ്റ് സംവരണം.
കേന്ദ്ര 20%
അധസ്ഥിത അംഗങ്ങളെ ഏക സമ്മതിദാന അവകാശത്തിലൂടെ തെരഞ്ഞെടുക്കാം. ഹരിജനങ്ങൾക്ക് പൊതുസേവനങ്ങളിലും പ്രാദേശിക ഭരണസമിതികളിലും മതിയായ പ്രാതിനിധ്യം നൽകും. ഹരിജനങ്ങളുടെ സാക്ഷരതാ പ്രവർത്തനത്തിന് പ്രത്യേക സാമ്പത്തിക സഹായം. അപ്പൊ ഇതൊക്കെ കൊണ്ടല്ലേ ഗാന്ധിജി പിന്നീട് ഇതിനെ അംഗീകരിക്കുന്നത്. അപ്പൊ എന്താണ് പിന്നോക്ക വിഭാഗക്കാർക്ക് എന്ത് ചെയ്തു? കുറച്ചും കൂടെ നേരത്തെ നമ്മുടെ കമ്മ്യൂണൽ അവാർഡിൽ പറഞ്ഞതിനെക്കാട്ടിൽ ഇരട്ടി സംവരണം എന്ത് ചെയ്തു? ഈ പൂനെ പാക്റ്റിലൂടെ കൊടുത്തു. ഓക്കെ അല്ലേ? എന്നാണ് പൂനെ കരാറ്?
32.
Communal award 32 August 6. Okay അല്ലേ? ഓഗസ്റ്റ് 6. 6 അത് കമ്മ്യൂണൽ അവാർഡ്. ഓഗസ്റ്റ് 2 ജോർജ് കുട്ടി ധ്യാനത്തിനാണ്. അടുത്ത ഓഗസ്റ്റ് ഓഫർ എന്നാണ്? ഓഗസ്റ്റ് ഓഫർ, ഓഗസ്റ്റ് ഓഫർ വർഷം, ഓഗസ്റ്റ് ഓഫർ വർഷം 1940. എന്നാണ് ഓഗസ്റ്റ് ഓഫർ 1940. ഈ 1940 സമയത്തൊക്കെ ഇവിടെ എന്ത് നടക്കുകയാണ്? 39-ല് ഏത് സെക്കൻഡ് വേൾഡ് വാർ നടക്കുകയാണ് അല്ലേ? അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടുന്നതിനായി ബ്രിട്ടീഷ് ഗവൺമെന്റ് മുന്നോട്ട് വെച്ച ഒരു വാഗ്ദാനമായിരുന്നു എന്ത്? August offer. India എന്ത് ചെയ്തില്ല? യുദ്ധത്തില് ബ്രിട്ടീഷുകാരെ സഹായിച്ചില്ല. അപ്പൊ ബ്രിട്ടീഷുകാര് നമ്മളെ സഹായിക്കും എന്നുള്ള ഒരു ഇതിൽ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ നമുക്ക് തന്ന ഒരു ഓഫർ ആയിരുന്നു ഈ ഓഗസ്റ്റ് ഓഫർ 1940. ഇത് ആരാണ് പ്രഖ്യാപിച്ചതെന്ന് അറിയാമോ? ആ സമയത്ത് വൈസ്രോയി ലിൻലിത്ഗോ പ്രഭു ആണ് കേട്ടോ. ആരാണ്? ലിൻലിത്ഗോ പ്രഭു. ആരാണ്? ലിൻലിത്ഗോ പ്രഭു ആണ്. എന്നാണ് ഇത് പ്രഖ്യാപിച്ചത്? 1940 ഓഗസ്റ്റ് 8. 1940 ഓഗസ്റ്റ് 8. ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിച്ചത് എന്നാണ്? 1940 ഓഗസ്റ്റ് 8. ലിൻലിത്ഗോ പ്രഭു, ലിൻലിത്ഗോ. ഓഗസ്റ്റ് ഓഫർ പ്രകാരം ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി നൽകാമെന്ന് ബ്രിട്ടൻ വാഗ്ദാനം ചെയ്തു. അപ്പോൾ ഓഗസ്റ്റ് ഓഫർ ആണ് എന്ത് വാഗ്ദാനം ചെയ്തത്? ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവി. എന്തിനാണ് ഇവർ ഓഗസ്റ്റ് ഓഫർ കൊണ്ടുവന്നത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യ എന്ത് ചെയ്യും? ബ്രിട്ടനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓഗസ്റ്റ് ഓഫർ ഇന്ത്യക്ക് കൊണ്ടുവന്നത്. ആരാണ് പ്രഖ്യാപിച്ച വൈസ്രോയി? ലിൻലിത്ഗോ പ്രഭു. എന്നാണ്
1940
ഓഗസ്റ്റ് 8. ഇതിനകത്ത് മെയിനായിട്ട് എന്താണ് പറഞ്ഞത്? ഇന്ത്യക്ക് എന്ത് നൽകുമെന്ന് പറഞ്ഞു? പുത്രികാ രാജ്യ പദവി നൽകുമെന്ന് പറഞ്ഞു. കിട്ടിയോ? കിട്ടി.
അല്ല, കൊടുത്തില്ലല്ലോ അവര്.
മനസ്സിലായോ? മനസ്സിലായോ? ഓക്കെ. അടുത്ത യുദ്ധവിരുദ്ധ സത്യാഗ്രഹം, അതും 1940 യുദ്ധവിരുദ്ധ സത്യാഗ്രഹം 1940. ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ നടത്തിയ വ്യക്തി സത്യാഗ്രഹമാണ് എന്ത്? യുദ്ധവിരുദ്ധ സത്യാഗ്രഹം. അപ്പൊ യുദ്ധവിരുദ്ധ സത്യാഗ്രഹം എന്താണ്? ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ നടത്തിയ വ്യക്തി സത്യാഗ്രഹമാണ് എന്ത്? യുദ്ധവിരുദ്ധ സത്യാഗ്രഹം. എന്നാണ്? 1940 ഒക്ടോബറില്. യുദ്ധവിരുദ്ധ സത്യാഗ്രഹം എന്നാണ്? 1940. ഗാന്ധിജി നടത്തിയതല്ലേ യുദ്ധവിരുദ്ധം. അപ്പൊ എന്തായിരിക്കും? സത്യാഗ്രഹം. ഗാന്ധിജിയല്ലേ നടത്തിയ. അപ്പൊ എന്താണ് ഗാന്ധിജി നടത്തിയ ഒരു യുദ്ധവിരുദ്ധ സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ പേര് പറഞ്ഞതുപോലെ തന്നെ വ്യക്തി സത്യാഗ്രഹമാണ്. യുദ്ധമെല്ലാം ചെയ്താ ഇല്ല, അടി ഉണ്ടാക്കാനെല്ലാം പോയോ? ഒന്നിനും പോയില്ല. ഒരു വ്യക്തി സത്യാഗ്രഹം, അതിനാണ് യുദ്ധവിരുദ്ധ സത്യാഗ്രഹം എന്ന് പറയുന്നത്. 1940 ഒക്ടോബറിലാണ് നടത്തിയത്. ഈ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരായിരുന്നു? നമ്മൾ കേട്ടിട്ടുണ്ട്, അറിയാം.
വിനോബ ഭാവെ.
വിനോബ ഭാവെ.
അപ്പോൾ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാണ്? വിനോബ ഭാവെ.
വിനോബ ഭാവെ.
രണ്ടാമത്തെ ആള് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രി.
ജവഹർലാൽ നെഹ്റു.
നെഹ്റു.
അപ്പൊ ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരായിരുന്നു?
വിനോബ ഭാവെ.
വിനോബ ഭാവെ. രണ്ടാമത്തെ വ്യക്തി സത്യാഗ്രഹി ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ
ജവഹർലാൽ നെഹ്റു.
ഇതെന്നായിരുന്നു യുദ്ധവിരുദ്ധ സത്യാഗ്രഹം?
40.
40.
1940.
41 വരെ യുദ്ധവിരുദ്ധ സത്യാഗ്രഹം തുടർന്നു. അപ്പോൾ ഒരു വർഷം ഏകദേശം എന്നാ ഒക്ടോബർ 1940 ഒക്ടോബറിൽ തുടങ്ങി 41 വരെ എന്നുണ്ടായിരുന്നു യുദ്ധവിരുദ്ധ സത്യാഗ്രഹം ഉണ്ടായിരുന്നു.
തുടരും.
ഇനി ക്രിപ്സ് മിഷൻ അറിയാം, ഡേറ്റ് വർഷം പറ.
42.
42.
42.
Cripps mission
42.
1942.
1942. 1942-ൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആ സമയത്ത് വിൻസ്റ്റൺ ചർച്ചിൽ.
Churchill.
Winston Churchill ആരെ ഇങ്ങോട്ട് അയക്കുന്നു? Cripps mission.
ക്രിപ്സിന്.
അപ്പൊ ആരെ?
ക്രിപ്സ്.
സ്റ്റാഫോർഡ് ക്രിപ്സിനെ ഇന്ത്യയിലോട്ട് അയച്ചു. 1942-ല് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? Winston Churchill.
Winston Churchill Cripps
Churchill.
ആരാ?
Cripps മിഷന്.
മിഷന്.
ക്രിപ്സ് മിഷനെ അല്ല,
ക്രിപ്സ് അത് തന്നെ.
സ്റ്റാഫോർഡ് ക്രിപ്സിനെ ഇന്ത്യയിലേക്ക് അയച്ചു.
സ്റ്റാഫോർഡ് ക്രിപ്സിനെ എന്ത് ചെയ്യുന്നു? ഇന്ത്യയിലേക്ക് അയക്കുന്നു. ബ്രിട്ടനിലെ അന്നത്തെ ലേബർ പാർട്ടി അറിയാലോ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ബ്രിട്ടനിലുണ്ടായിരുന്ന പാർട്ടി ഏതാണ്?
ആ,
ലേബർ പാർട്ടിയാണ്.
ലേബർ പാർട്ടി.
അപ്പോൾ ബ്രിട്ടനിലെ ലേബർ പാർട്ടിയിലെ അംഗമായിരുന്ന ക്രിപ്സ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് അനുഭാവം പുലർത്തിയിരുന്നു.
ലേബർ പാർട്ടി.
അപ്പോൾ ഈ ക്രിപ്സിന് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തോട് ഒരു ചെറിയൊരു അനുകമ്പ അനുഭാവമൊക്കെ ഉണ്ടായിരുന്നു. ക്രിപ്സ് മിഷന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്തായിരുന്നു? ഗാന്ധിജിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ഒരു ഒത്തുതീർപ്പിൽ എത്തുക.
ഗാന്ധിജി.
ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് ഒരു ഒത്തുതീർപ്പിൽ എത്താൻ വേണ്ടിയാണ് ആര് വരുന്നത്?
ക്രിപ്സ്.
ക്രിപ്സ്.
ക്രിപ്സ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇനി എന്തായിരുന്നു ഈ ക്രിപ്സ് മിഷന്റെ നിർദ്ദേശങ്ങളെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ്? രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചാൽ ഉടൻ തന്നെ ഇന്ത്യക്ക് എന്ത് കൊടുക്കും?
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യം. പുത്രാഭവി.
നമുക്ക് മുമ്പ് വേറെ സംഭവം തരാന്ന് പറഞ്ഞു, 1947 ഓഗസ്റ്റ് ഓഫർ.
പുത്രിക രാജ്യ പദവി.
പുത്രികാരാജ്യം.
അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ഉടനെ തന്നെ ഇന്ത്യക്ക് എന്ത് തരും? പുത്രികാ രാജ്യ
പുത്രികാരാജ്യം.
പുത്രിക രാജ്യ പദവി തരും.
പദവി നൽകും. ഇനി ഭരണഘടനാ നിർമ്മാണത്തിന് ഒരു പുതിയ സമിതി രൂപീകരിക്കും.
രൂപീകരിക്കും.
ഈ സമിതി തയ്യാറാക്കുന്ന ഭരണഘടന ചില ഉപാധികളോടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് അംഗീകരിക്കും. അപ്പോൾ ഒന്ന് പറഞ്ഞു, നമുക്ക് എന്താണ് രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ഉടനെ എന്ത് തരും? പുത്രികാ രാജ്യ പദവി നൽകും.
പുത്രിക രാജ്യ പദവി തരും.
ഇനി ഭരണഘടനാ നിർമ്മാണത്തിന് ഒരു പുതിയ സമിതി രൂപീകരിക്കും. ഈ സമിതി പറയുന്ന കാര്യങ്ങൾ എന്താണ്? ചില വ്യവസ്ഥകളോടെ ചില ഉപാധികളോടെ ബ്രിട്ടീഷ് ഗവൺമെന്റ് എന്ത് ചെയ്യും? അതിനെ അംഗീകരിക്കും. അടുത്തതാണ്, ഏതെങ്കിലും പ്രവിശ്യ ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിച്ചാൽ അനുവദിക്കും. ഇപ്പൊ ഏതെങ്കിലും പ്രവിശ്യക്ക് ഇന്ത്യൻ യൂണിയനിൽ ചേരണ്ട, സ്വന്തമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ അതിനെ അനുവദിക്കും.
സ്വന്തമായിട്ട് നിൽക്കണം.
അപ്പൊ ഇതൊക്കെയാണ് എന്തിനകത്ത് ഉണ്ടായിരുന്നത്? ക്രിപ്സ് മിഷനകത്ത് ഉണ്ടായിരുന്നത്. ഇനി ഒരു പോയിന്റ് കൂടിയുണ്ട്. തകരാൻ പോകുന്ന ബാങ്കിന്റെ മുൻകൂർ വാഗ്ദാനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച എന്തിനാണ്?
Cripps mission.
Cripps മിഷനെ.
ക്രിപ്സ് മിഷനാണ്. മുന്നേയൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. തകരാൻ പോകുന്ന ബാങ്കിന്റെ മുൻകൂർ വാഗ്ദാനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്
ക്രിപ്സ്
Cripps
Cripps മിഷനെയാണ്.
മിഷനെ.
mission.
Cripps മിഷന്റെ വർഷം ഏതാണ്?
1940.
1942.
42, 42.
42. 42. ആരാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്? പ്രധാനമന്ത്രി
Winston Churchill.
Winston Churchill.
Winston Churchill. അങ്ങനെ ആര് വരുന്നു? Stafford Cripps വരുന്നു.
Stafford Cripps.
ഇനി മെയിനായിട്ടും ഗാന്ധിജിയുമായിട്ട് INC ആയിട്ട് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്.
ഒത്തുതീർപ്പിനാണ്.
കിട്ടിയില്ലേ? നമ്മൾ വട്ടമേശ സമ്മേളനങ്ങൾ പറഞ്ഞു. കമ്മ്യൂണൽ അവാർഡ് ഓർമ്മയുണ്ട് എന്നാണ്?
കമ്മ്യൂണൽ 32 ഓഗസ്റ്റ്
42 August
32 ഓഗസ്റ്റ് 6.
6.
6.
അതെ, നമ്മൾ പൂനെ പാക്ട് പറഞ്ഞു.
32.
32 ഓഗസ്റ്റ് ഓഫർ എന്ന്
40.
40 ഓഗസ്റ്റ്
1940, 40 ഓഗസ്റ്റ്
ഓഗസ്റ്റ്
8.
8. ഇനി യുദ്ധവിരുദ്ധ സത്യാഗ്രഹം ആരുമായിട്ട്
40
ഗാന്ധിജി
ഗാന്ധിജിയായിട്ട്. ഓക്കെ, ഗാന്ധിജി നടത്തിയ വ്യക്തി സത്യ ഭാവെ, രണ്ടാമത് ജവഹർലാൽ നെഹ്റു. പിന്നെ പറഞ്ഞ ക്രിപ്സ് മിഷൻ എന്ന് ആരാണ് ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നത്?
42.
ആരാണ്? വിൻസ്റ്റൺ ചർച്ചിൽ, അന്നത്തെ പ്രധാനമന്ത്രി. പിന്നെ വരുന്നത് ആരാണ്? Stafford Cripps. എന്തായിരുന്നു മെയിൻ ലക്ഷ്യം?
ഗാന്ധിജി
NC ആയിട്ട് ഒരു ഒത്തുതീർപ്പിൽ എത്തുക. ഓക്കെ, ഇനി കുറച്ചും കൂടെ ഉള്ള നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ക്ലാസ്സിൽ ബാക്കി.